പേമാരിയിൽ മുങ്ങി മധ്യ യൂറോപ്പ്. രണ്ടാഴ്ചയായി തുടരുന്ന പേമാരിയെ തുടർന്ന് മധ്യ യൂറോപ്പിലുണ്ടായ പ്രളയത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ എണ്ണം പതിനെട്ടായി. മധ്യ കിഴക്കൻ യൂറോപ്പിൽ നാശം വിതച്ച് ബോറിസ് കൊടുങ്കാറ്റിനെ തുടർന്നുണ്ടായ പേമാരിയിലാണ് മധ്യ കിഴക്കൻ യൂറോപ്പ് വെള്ളത്തിൽ മുങ്ങിയത്. കൊടുങ്കാറ്റ് മൂലമുണ്ടായ പേമാരി Austria, Hungary, Poland, check Republic, Romania, Slovakia തുടങ്ങിയ രാജ്യങ്ങളിൽ കനത്ത നാശം വിതച്ചിരിക്കുകയാണ്. ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പോളണ്ട്, ഓസ്ട്രിയ, ചെക്ക് റിപ്പബ്ലിക് എന്നിവിടങ്ങളിൽ നിന്നായി പന്ത്രണ്ടായിരത്തിലധികം ആളുകളെ ഒഴിപ്പിച്ചിട്ടുണ്ട്. ചെക്ക് റിപ്പബ്ലിക് അതിർത്തിക്കടുത്തുള്ള ഗ്ലൂക്കോളാസിയിലെ വെള്ളപ്പൊക്കത്തിൽ പാലം തകർന്നു. പോളണ്ടിൽ നിന്ന് റൊമാനിയയിലേക്ക് ഒഴുകുന്ന പല നദികളും കരകവിഞ്ഞൊഴുകിയതും ദുരന്തത്തിന്റെ ആഘാതം കൂട്ടിയിട്ടുണ്ട്. മൊറാവ നദി നിറഞ്ഞൊഴുകിയതിനെ തുടർന്ന് എഴുപത് ശതമാനം പ്രദേശങ്ങളിലും വെള്ളം ക്രമാതീതമായി പൊന്തി. സ്ട്രോണിസ്ലാസ്കിയിൽ അണക്കെട്ട് തകർന്നതിനെ തുടർന്ന് ഒരു വീട് ഒലിച്ചുപോയി. പേമാരിയിൽ റൊമാനിയയിൽ മാത്രം ആറ് പേരാണ് മരണപ്പെട്ടതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഓസ്ട്രിയയിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നതിനിടെ ഒരു അഗ്നിരക്ഷാ പ്രവർത്തകൻ ഉൾപ്പെടെ മൂന്ന് പേർ മരണപ്പെട്ടതും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ചെക്ക് റിപ്പബ്ലിക്കിലുണ്ടായ വെള്ളപ്പൊക്കത്തിൽ നിരവധി പേരെ കാണാതായിട്ടുണ്ട്. ഹംഗറിയിൽ ഡാന്യൂബും കരകവിഞ്ഞൊഴുകുകയാണ്. തിങ്കളാഴ്ച വരെ മേഖലയിൽ കനത്ത പേമാരിക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ ഏജൻസികൾ നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. യൂറോപ്പിന്റെ മധ്യ കിഴക്കൻ മേഖലയിൽ കനത്ത നാശനഷ്ടങ്ങൾ വിതച്ചിരിക്കുകയാണ് ബോറിസ് കൊടുങ്കാറ്റ്. Poland, Romania, Austria, check Republic, Hungary എന്നീ രാജ്യങ്ങളിലാണ് കൊടുങ്കാറ്റ് മൂലം ശക്തമായ മഴയും വെള്ളപ്പൊക്കവും റിപ്പോർട്ട് ചെയ്തത്. നിരവധി പേർ മരിക്കുകയും ഒരുപാട് പേരെ കാണാതാവുകയും ചെയ്തിട്ടുണ്ട്. രാജ്യങ്ങളുടെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും ഏകദേശം ഒരു മാസം കൊണ്ട് പെയ്യേണ്ട മഴയാണ് ഒറ്റ ദിവസം കൊണ്ട് പെയ്തിറങ്ങിയതെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വെള്ളപ്പൊക്കത്തിൽ മരണസംഖ്യയും ഉയരുന്നുണ്ട്. അയ്യായിരം വീടുകളെ ബാധിച്ച ഗലാറ്റിയിലാണ് ഏറ്റവും മാരകമായി ഈ കൊടുങ്കാറ്റ് ബാധിക്കപ്പെട്ടത്. കഴിഞ്ഞ ഒരു ദശാബ്ദത്തിനിടെ കിഴക്കൻ യൂറോപ്പ് കണ്ട ഏറ്റവും വലിയ വെള്ളപ്പൊക്കമാണ് ബോറിസ് കൊടുങ്കാറ്റിനെ തുടർന്ന് ഉണ്ടായിട്ടുള്ളതെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. വടക്കൻ ഇറ്റലിയിൽ നിന്നെത്തിയ മന്ദഗതിയിൽ സഞ്ചരിക്കുന്ന ന്യൂനമർദ്ദം മൂലമാണ് ബോറിസ് കൊടുങ്കാറ്റ് രൂപപ്പെട്ടത്. ബോറിസ് കൊടുങ്കാറ്റ് ഇത്രയും മാരകമായി മാറിയത് രണ്ട് കാരണങ്ങൾ മൂലമാണെന്നാണ് വിലയിരുത്തൽ. കരിങ്കടലിന്റെ അസാധാരണമായ ചൂടുള്ള മേഖലകളിൽ നിന്നും മെഡിറ്ററേനിയൻ കടലിൽ നിന്നും ഉയർന്നു വരുന്ന ഈർപ്പവും വടക്കു നിന്നുള്ള തണുത്ത വായുവും ചേരുന്നതാണ് ഒന്നാമത്തേത്. കിഴക്കും പടിഞ്ഞാറുമുള്ള ഉയർന്ന മർദ്ദ പ്രദേശങ്ങൾക്കിടയിൽ ഒരു താഴ്ന്ന മർദ്ദ പ്രദേശമുണ്ട്. കാലാവസ്ഥാ മാതൃകയെ തടയുന്ന വിധത്തിലുള്ളതാണത്. ഇതാണ് മറ്റൊരു കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് രൂക്ഷമായ വെള്ളപ്പൊക്കത്തിന് സാക്ഷ്യം വഹിച്ചതിനു ശേഷം കാലാവസ്ഥാ വ്യതിയാനം കാരണം യൂറോപ്പിൽ സമാനമായ ദുരന്തങ്ങൾക്ക് സാധ്യതയുണ്ടെന്നും അതിന്റെ തീവ്രതയും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്നും വേൾഡ് വെതർ ആട്രിബ്യൂഷണൽ നെറ്റ്വർക്ക് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ചെക്ക് റിപ്പബ്ലിക്കിന്റെ മിക്ക ഭാഗങ്ങളിലും ഏറ്റവും ഉയർന്ന വെള്ളപ്പൊക്ക മുന്നറിയിപ്പാണ് അധികൃതർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. തലസ്ഥാനമായ പ്രാഗിൽ നിന്ന് ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് കിലോമീറ്റർ കിഴക്കുള്ള ലിപ്പോവ ലാസ്നെ ഗ്രാമത്തിന് സമീപം ശനിയാഴ്ച സ്റ്റാറിക് നദിയിലേക്ക് മറിഞ്ഞ കാറിലുണ്ടായിരുന്ന മൂന്ന് പേർക്കായി തിരച്ചിൽ തുടരുന്ന സാഹചര്യവുമുണ്ട്. ബുധനാഴ്ച മുതൽ പ്രദേശത്ത് മഴ ഏകദേശം അഞ്ഞൂറ് മില്ലിമീറ്ററിൽ എത്തിയിട്ടുണ്ട്. ചെക്ക് റിപ്പബ്ലിക്കിന്റെ അതിർത്തിക്കടുത്തുള്ള സുഡെറ്റ്സ് പർവ്വതനിരകളിലെ താഴ്വരയിൽ സ്ഥിതി ചെയ്യുന്ന ഏകദേശം ഇരുപത്തി അയ്യായിരം നിവാസികൾക്കുള്ള ക്ലോട്സ്കോ പട്ടണത്തിൽ ചുറ്റുമുള്ള സാഹചര്യം വളരെ മോശമാണെന്ന് പോളിഷ് പ്രധാനമന്ത്രി ടസ്ക് പറഞ്ഞു. പോളിഷ് അതിർത്തിക്കടുത്തുള്ള ജെസിനിക്കി പർവ്വതനിരകൾ ഉൾപ്പെടെ സമീപ ദിവസങ്ങളിൽ ഏറ്റവും വലിയ മഴ രേഖപ്പെടുത്തിയ രണ്ട് വടക്കു കിഴക്കൻ പ്രദേശങ്ങളിലാണ് സ്ഥിതി ഏറ്റവും മോശമായത്. ജെസിനിക്കി പർവ്വതനിരകളിലെ പട്ടണങ്ങളും ഗ്രാമങ്ങളും വെള്ളത്തിനടിയിലാവുകയും റോഡുകളിൽ വെള്ളം കയറുകയും ചെയ്തു. ശക്തമായ കാറ്റിൽ ഡസൻ കണക്കിന് മരങ്ങൾ കടപുഴകി വീണു. റോഡുകളും കാറുകളും നിരവധി പാലങ്ങളും തകർന്നിട്ടുണ്ട്. ഗതാഗതം തടസ്സപ്പെട്ടു. തന്റെയും സമീപ നഗരങ്ങളിലെയും നിരവധി വീടുകൾ വെള്ളപ്പൊക്കത്തിൽ തകർന്നതായി ജെസനിക് മേയർ ഡെസങ്ക ബിസ്റ്റനോവ ചെക്ക് റിപ്പബ്ലിക് ടെലിവിഷനോട് പറയുകയും ചെയ്തിട്ടുണ്ട്. The associated press പറയുന്നതനുസരിച്ച് ഞായറാഴ്ച രാവിലെ രാജ്യത്തുടനീളം ഏകദേശം രണ്ട് ലക്ഷത്തി അറുപതിനായിരം വീടുകളിൽ വൈദ്യുതിയില്ലായിരുന്നു. പോളണ്ടിലേക്ക് ഒഴുകുന്ന ഓഡർ നദി ഓസ്ട്രാവ നഗരത്തിലും ബൊഹുമിനിലും കരകവിഞ്ഞൊഴുകിയതോടെ പലരും പലായനം ചെയ്തു. മേഖലയിലെ ട്രെയിനുകളൊന്നും സർവീസ് നടത്തുന്നുമില്ല. ഡാന്യൂബിലേക്ക് ഒഴുകുന്ന കാബ് നദിയുടെ തീരത്ത് സ്ഥിതിഗതികൾ കൂടുതൽ മോശമാണെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. News desk, Keralakaumudi.